മച്ചന്മാരെ, നല്ലൊരു ദൈവത്തിന്റെ മുന്നിൽ ഈ സംഭവം ഇരിക്കുന്ന ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. നോക്കി നോക്കൂ. ഗണപതി ഭഗവാന്റെ മുകളിൽ എന്നും കാവലായിരിക്കുന്ന ഒരു ഓന്ത്. ഇവനെന്നും ഇതിന്റെ മുകളിലാണ് താമസം. എന്തൊരു അത്ഭുതം നോക്കൂ. കാണുമ്പോൾ ഓടിപ്പോയെങ്കിലും വീണ്ടും വന്നിരിക്കും. എന്നെ കണ്ടു നോക്കൂ. ഇതിലെന്തോ ഒരു പ്രത്യേകതയില്ലേ മച്ചന്മാരെ? നോക്കി നോക്കൂ. ഭഗവാന്റെ അടുത്തിരിക്കണതാണ്. എന്തോ ഒരു ഐശ്വര്യം നോക്കി നോക്കൂ. ആൾ പോയി കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വരും. പഴയ കാലത്തൊരു ആൽത്തറ. നോക്കി നോക്കാം. ആള് കണ്ട കാവലാണ്. ആളിവിടെ ഇരിപ്പുണ്ട്. എപ്പോഴും കൂട്ടായി ഭഗവാന് കൂട്ടായിട്ടിരിക്കണ ഒരു ഗണപതി ഭഗവാൻ ഇരിക്കും കൂട്ടായിട്ടുള്ളത്.